global fitness അക്കാദമിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, ഇതിന് അവസാനം വരെ കാണണം. ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഇന്ന് മുതൽ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാൻ ഒരു കൃത്യമായിട്ട് മോട്ടിവേഷൻ അതിൽ അല്ലെങ്കിൽ അതിന് ഒരു പ്രേരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു കാരണവശാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഇതിൽ 13-ാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സീരിയസ്ലി ക്ലാസ്സുകൾ കേൾക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നിരിക്കുക. നമ്മൾ ഒരുപാട് കാലം ജീവിച്ചു, നമുക്കറിയാം ഹെൽത്ത് ഒന്ന് റെഡിയാക്കണം, ഫുഡ് കൺട്രോൾ ചെയ്താൽ മതി, വ്യായാമം ചെയ്താൽ മതി എന്നൊക്കെ അറിയാം. പക്ഷെ നമ്മൾ പല പല കാരണത്താൽ നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോയിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഈ വർഷം മുതൽ നിർബന്ധമായിട്ടും നമുക്കൊരു മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നേരെ ക്ലാസ്സിലേക്ക് നീങ്ങാം. Body is your only home. ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് നമ്മൾ എല്ലാവർക്കും തിരക്കാ. ഒരു ഇപ്പൊ നാട്ടിൽ ജോലി ഇല്ലാത്തവനെ സംബന്ധിച്ച് തിരക്ക, എല്ലാവരും തിരക്കില്ല, എല്ലാവരും എന്തൊക്കെയോ ചെയ്ത് കൂട്ടും. പക്ഷെ എല്ലാം നമ്മൾ ചെയ്തത് നമുക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരു മനുഷ്യന്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് എന്നുള്ളത് അവന്റെ ആരോഗ്യം. ഈ ആരോഗ്യമാണ് വേണ്ടത് നമുക്ക് ആദ്യം. ഈ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ള എല്ലാ കാര്യവും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ചിലർ വിചാരിക്കും പണം കൊണ്ട് നേടാൻ കഴിയില്ല, പണം ചെയ്യാം, പണം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ കഴിയും. പക്ഷെ ഹെൽത്ത് അങ്ങനെയല്ല. ഹെൽത്ത് ഒരിക്കലും നഷ്ടപ്പെട്ടാൽ അത് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയും. അപ്പൊ ഹെൽത്തിനാണ് നമ്മൾ ഈ പുതിയൊരു വർഷത്തിൽ നമ്മൾ കൃത്യമായിട്ട് പ്രാധാന്യം കൊടുക്കേണ്ടത്. കാരണം നമ്മൾ എന്നുള്ള വ്യക്തി എന്താണ്, നമ്മളെ ഹെൽത്താണ്. നമ്മുടെ ആരോഗ്യവും നമ്മളെ ബുദ്ധിയും ക്ലിയർ ആണെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നമ്മെ വേണ്ടി വരുള്ളൂ എന്ന കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. രണ്ടാമത്തെ പോയിന്റാണ് ഫിറ്റ്നസ് is survival. ചിലർ വിചാരിക്കും ഫിറ്റ്നസ്, ഇപ്പോൾ നമ്മളവിടെ ഫിറ്റ്നസ് എന്ന് കേട്ടാ സിക്സ് പാക്ക് അല്ലെങ്കിൽ ചെക്കന്മാരെ പോലെ സിക്സ് പാക്ക് അല്ലെങ്കിൽ മസിൽ പിടിച്ചാൽ, അതല്ല ഫിറ്റ്നസ്. അത് ഫിറ്റ്നസിന് വേറെ രീതിയാണ്. ഫിറ്റ്നസ് സർവൈവലാണ്. നമുക്ക് ഇവിടെ ജീവിക്കണം, നമുക്കിവിടെ നിലനിൽക്കണം, അതിനു വേണ്ടിയാണ് ഈ എക്സസൈസ് ചെയ്യണം. എക്സസൈസ് കമ്പൽസറി ആണ്. അപ്പോൾ ഈ എക്സസൈസിന് പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇന്ന പ്രായമൊന്നുമില്ല. നമുക്ക് ഉദാഹരണത്തിന് നമ്മൾ ഒരുപാട് ജോലി ചെയ്യണം. ഈ ജോലി ചെയ്യണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം, വേണ്ടേ? നമുക്ക് എന്തെങ്കിലും നമുക്ക് കുടുംബത്തിന് എന്തെങ്കിലും സേവനം ചെയ്യണമെങ്കിൽ ആരോഗ്യവും ബുദ്ധിയും വേണം. ഇതിനെന്ത് വേണം? ഫിറ്റ്നസ് വേണം. അപ്പൊ എന്താ ഫിറ്റ്നസ് എന്ന് പറയുന്നത് എന്താണ്? സിക്സ് പാക്ക് അല്ല, അത് എല്ലാ പ്രായക്കാർക്കും വേണ്ട കാര്യം. അത് ഓരോരുത്തർക്കും സർവൈവ്, ജീവിതത്തിൽ നിലനിൽക്കാൻ വേണ്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. പിന്നെ pay now or pay later, ഇത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ ആരോഗ്യം, ഇപ്പൊ നമ്മൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. ഇപ്പൊ നമ്മൾ ആരോഗ്യത്തിൽ തീരെ ശ്രദ്ധിച്ചില്ല, നമുക്ക് പല കാര്യങ്ങളും നോക്കി നടക്കുക, പല കാര്യത്തിൽ ശ്രദ്ധിച്ച് നടക്കുക, ആരോഗ്യത്തിൽ തീരെ നോക്കുന്നില്ല വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ നമുക്ക് പല അസുഖങ്ങളും വരും. അത് വലിയ വില നമുക്ക് ജീവിതത്തിൽ കൊടുക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യുക, നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി സമയം ഒന്ന് കണ്ടെത്തുക. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരുപാട് ഹോസ്പിറ്റൽ ബിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യത കൂടുതൽ. ഇത് പേടിപ്പിക്കുന്ന കാര്യങ്ങളല്ല, റിയാലിറ്റിയാണ് നമ്മുടെ നാടുകളിൽ. നമ്മൾ പലരും തിരക്കിട്ട് ജീവിതത്തിൽ ജീവിക്കുകയാണ്, ആരോഗ്യം നോക്കിയല്ല. പക്ഷെ എന്ത് ചെയ്യും, അവസാന കാലഘട്ടം വരുമ്പോൾ നമുക്ക് ഈ ആരോഗ്യത്തോടെ ജീവിച്ചുണ്ടാക്കിയ എല്ലാ സമ്പത്തും എന്ത് ചെയ്യുക, അത് ആശുപത്രി ബില്ല് കൊടുക്കുന്ന രീതിയിലേക്ക് വരും.
മറ്റൊന്നാണ് ആക്ഷൻ ക്രിയേറ്റ് മോട്ടിവേഷൻ. അതായത് നമ്മൾ ഈ എക്സസൈസ് നാളെ തുടങ്ങുക, ഇന്ന് തുടങ്ങുക, മറ്റന്നാൾ തുടങ്ങുക, കൺഫ്യൂഷൻ വരും. അങ്ങനെയല്ല, നമ്മൾ തുടങ്ങണം എക്സസൈസ്. അത് കൂടുതൽ ദിവസം കാത്തിരിക്കണം, ഒന്ന് തുടങ്ങുക. ഈ എക്സസൈസ് തുടങ്ങുന്ന പറഞ്ഞാൽ സിമ്പിളാണ്. എന്ത്, ആദ്യം തന്നെ നമ്മൾ ഹെവി എക്സസൈസ് ചെയ്യല്ലേ വേണ്ടത്. ആദ്യം സിമ്പിൾ എക്സസൈസ് ചെയ്ത് ചെയ്ത് അതിലെ സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന രീതിയിലേക്ക് നമ്മൾ പോവേണ്ടത്. പിന്നെ മറ്റൊന്നാണ് ഫാമിലി നീഡ്സ് you healthy. നമ്മൾ ഓരോരുത്തരെയും നമ്മളെ കുടുംബത്തിന് വേണം, നമ്മളെ മക്കൾക്ക് വേണം, നമ്മളെ സൊസൈറ്റിക്ക് വേണം. നമ്മൾ വേണമെന്ന് നിന്ന് നമുക്ക് എന്താണ് ആരോഗ്യത്തോടെ ജീവിക്കണം വേണ്ടേ? അപ്പൊ നമ്മളെ മക്കളൊക്കെ ജീവിതമൊക്കെ അവരുടെ ഒരു സ്റ്റേജ് വരെ നമുക്ക് അവർക്ക് നമ്മളെ വേണം. അത് ആണായാലും പെണ്ണായാലും നമ്മളെ വേണം. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ നിങ്ങൾ ഓരോരുത്തരും പ്രസൻസ്, നിങ്ങൾ ഓരോരുത്തരും ആരോഗ്യത്തോടെ ജീവിക്കാൻ നിങ്ങളെ ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ആ കാര്യം ആരും മറന്നു പോകരുത്. അപ്പൊ അതും തന്നെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വയസ്സായ ഒരു കാലത്താവുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ വല്ലാത്ത അസുഖത്തിലേക്ക് നീങ്ങാനും അത് നമ്മളെ എന്ത് ചെയ്യുക, മക്കളെ വളരെ പ്രയാസത്തിൽ കൊണ്ടുവരാൻ സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് സൈലന്റ് ഡിസീസ് are growing. അതായത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മൾ ഹെൽത്തിയാ വിചാരിക്കും. നമ്മളെല്ലാം ഓരോരുത്തരും മനസ്സിൽ വിചാരിക്കും എനിക്കെന്താ കുഴപ്പം, ഞാൻ ഹെൽത്തി അല്ല. നിങ്ങൾ എക്സസൈസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫുഡ് നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അറിയാതെ പോയ പ്രവർത്തനം നടക്കും. അതായത് കൊഴുപ്പുകൾ നമ്മൾ അറിയാതെ ശരീരത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലത്. പിന്നെ പ്രഷറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി കൂടിയിട്ട് മെല്ലെ ഷുഗറിലേക്ക് നീങ്ങുന്നുണ്ട്. നമ്മൾ അറിയേ, നമ്മൾ വിചാരിക്കും എനിക്കൊരു കുഴപ്പമില്ല, എന്താ ഞാൻ നല്ല രീതിയിൽ ആരോഗ്യം, ഞാൻ വരെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, എനിക്കൊരു ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു ദിവസം ഇതൊക്കെ ഘട്ടം ഘട്ടം മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പുറത്തു വരും. ഏത് ഫാറ്റ്, കൊഴുപ്പടിഞ്ഞ് എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ആളുകൾക്കായിരിക്കും പെട്ടെന്ന് ഒരു ദിവസം അറിയാം അവർ ബ്ലോക്കാണ്, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ ഒരു സംവിധാനത്തിലേക്ക് നീങ്ങരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്തു തുടങ്ങുക. എക്സസൈസ് ചെയ്തു തുടങ്ങിയാൽ ഹെൽത്തി ആയി കഴിഞ്ഞാൽ, എന്നും നമ്മൾ എക്സസൈസ് ചെയ്തു തുടങ്ങിയാൽ എന്ത് ചെയ്യും, ഈ ഫാറ്റും നമ്മൾ ശരീരത്തിൽ എന്ത് ചെയ്യുക, ഡെപ്പോസിറ്റ് ചെയ്യൂല. ഷുഗർ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വരില്ല, BP പ്രശ്നങ്ങളൊക്കെ നമ്മൾ വരില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ജീവിതശൈലി രോഗത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജീവിതശൈലി രോഗികളുള്ള അല്ലെങ്കിൽ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു സ്റ്റേറ്റ് നമ്മളെ കേരള. അത് നമ്മളെ ഈ മടി അല്ലെങ്കിൽ ഓവർ ഫുഡിങ്, വ്യായാമമില്ലാത്തൊരവസ്ഥ ഇതിന് പ്രധാന കാരണം. അപ്പം എന്ത് ചെയ്യുക, ഇന്ന് മുതൽ തന്നെ എല്ലാവരും എക്സസൈസ് ചെയ്ത് തുടങ്ങുക. മറ്റൊന്നാണ് എക്സസൈസ് is preventive medicine. നമ്മൾ പറയുന്നുണ്ട് prevention is better than cure. നമ്മളൊരു അസുഖം വരുന്നതിന് മുമ്പ് അസുഖം വരാതിരിക്കാനാണ് ശ്രദ്ധിക്കുന്നത് പറയാറുണ്ട്. ഇന്ന് നോക്കുക, ഇന്ന് നമ്മൾ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഒരുപാട് പുതിയ ഹോസ്പിറ്റലുകൾ ഇങ്ങനെ വരുന്നുണ്ട്, അറിയോ? അപ്പോൾ അത് മാത്രമല്ല, പുതിയൊരു പഠനം കണ്ടെത്തിയിട്ടുള്ളത് ഇന്ത്യയിലെ, സോറി, കേരളത്തിലെ പല മൾട്ടിനാഷണൽ വലിയ ഹോസ്പിറ്റലുകളൊക്കെ പണം മുടക്കാൻ വേണ്ടി വിദേശ കമ്പനികൾ വരുന്നുണ്ട്. കാരണം ഈ വിദേശ കമ്പനികൾ നമ്മളെ ഹോസ്പിറ്റലിൽ പണം മുടക്കുമ്പോൾ അവർക്കറിയാം കേരളമാണ്, ഇനി അധികം വൈകാതെ വലിയൊരു ആരോഗ്യ മേഖല ഒരുപാട് രോഗികൾ വരാൻ സാധ്യതയുണ്ട്, അവർ പണം മുടക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രിവെൻഷൻ, നമ്മൾ ഈ അസുഖം വരാതിരിക്കാൻ ഏറ്റവും പ്രിവെൻഷൻ എന്നുള്ളത് ഒന്ന് ഭക്ഷണം നിയന്ത്രിക്കുക, രണ്ടാമത് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എന്ത് ചെയ്യുക, ഈ വ്യായാമത്തിനാണ് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് എത്രത്തോളം എക്സസൈസ് ചെയ്യുന്ന അത്രത്തോളം നിങ്ങൾ ഹെൽത്തി ആയി വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ ഈ വർഷം മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സസൈസ് ചെയ്ത് തുടങ്ങുക, ഭക്ഷണം നിയന്ത്രിച്ച് ചെയ്ത് തുടങ്ങുക എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. മറ്റൊന്നാണ് മൈൻഡ് ചേഞ്ചസ് ഫസ്റ്റ്. അതായത് നമ്മൾ ഈ മലയാളികൾക്കില്ലാത്ത മറ്റൊരു കാര്യമാണ് മാനസിക ആരോഗ്യം. മാനസികാരോഗ്യം എന്ന് പറഞ്ഞാൽ ഈ മലയാളികൾ വലിയൊരു ടെൻഷനില്ല, വലിയ ഒരു സ്ട്രെസ്സില്ല. അതിന് പ്രധാന കാരണം ഭൂരിപക്ഷം 99% മലയാളികൾ കടത്തില. എന്തെങ്കിലും ഒരു കടം അവർക്കുണ്ടാവും. ഹൗസ് ലോണ്, വാഹന ലോണ്, ഗോൾഡ് ലോൺ, എന്തെങ്കിലും കടം അവർക്കുണ്ടാവും. ഈ മനസ്സ് എപ്പോഴും ഒരു പ്രയാസപ്പെട്ടെടുക്കുക. അത് കൃത്യമായിട്ട് അവർക്ക് ഉറക്കം കിട്ടുന്നില്ല മലയാളികൾക്ക്. കൃത്യം മനസ്സ് നിങ്ങൾ പ്രയാസത്തില്ല. അപ്പം നിങ്ങൾ ഇതിന്റെ കാര്യം ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്ത് തുടങ്ങിയാൽ നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ഹോർമോണുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹാപ്പി ഹോർമോണുകൾ. ഈ ഹാപ്പി ഹോർമോൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യാനും നമ്മുടെ മാനസികാവസ്ഥ ഒന്ന് സന്തോഷത്തിലാവാനും സാധ്യതകൾ കൂടുതൽ. അപ്പം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എക്സസൈസ്. ഇപ്പം ഈ കേൾക്കുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മനസ്സിലെ ടെൻഷന് അസ്വസ്ഥതകൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ എക്സസൈസ് ചെയ്ത് നോക്ക്. അത് ഒന്നോ രണ്ടോ മാസം ചെയ്യുന്നതോടു കൂടി നിങ്ങളുടെ മനസ്സിലെ സംഘർഷങ്ങളും ടെൻഷനും ഘട്ടം ഘട്ടമായി മാറിയിട്ട് നല്ലൊരു ഉറക്കത്തിലേക്ക്, നല്ലൊരു പോസിറ്റീവ് മൈൻഡിലേക്ക് നിങ്ങൾ എത്തും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പിന്നെ വേണ്ടത്, പലരും വിചാരിക്കും എക്സസൈസ് കേട്ട് കഴിഞ്ഞാൽ അത് ജിമ്മിന് പോകണ്ടേ, അതുപോലെ ആ ഡംബൽസ് പിടിക്കണ്ട, അത് മസിൽ, ഇതൊന്നും വേണ്ട. എക്സസൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഇന്ന് ആധുനിക കാലഘട്ടമാണ്. ഒരു മൊബൈൽ ഫോൺ മതി, ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീട്ടിലിരുന്ന് ചെയ്യാം. അതും തന്നെ ഇപ്പം നമുക്ക് ഒരുപാട് ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്. നമുക്കുള്ളത് ആപ്പുകളാണ്. ഈ ആപ്പ് ത്രൂ ലോകത്തിന്റെ എവിടെ നിങ്ങൾ ക്ലാസ്സിൽ പങ്കെടുക്കാം. നിങ്ങൾ ഒഴിവിന്റെ സമയം 365 ദിവസം റെക്കോർഡ് ക്ലാസ് ഉപയോഗിക്കാൻ പറ്റും. ലോകത്തിന്റെ എവിടെ നിന്നും ക്ലാസ് പങ്കെടുക്കാം. ഇത് ഇന്ന് നല്ലൊരു അവസരങ്ങളുടെ കാലഘട്ടമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തണ്ടേ? അപ്പൊ ഇന്ന് മുതൽ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യുമെന്ന് മനസ്സിലൊന്ന് ദൃഢനിശ്ചയം എടുക്കുക. എന്ത് ചെയ്യുക, ജിമ്മുകളൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിന്റെ അകത്തളത്ത് നിങ്ങളുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. പിന്നെ വേണ്ടതെന്നാണ് start small, start day one. നമ്മൾ വിചാരിക്കും ഞാൻ എന്തായാലും എക്സസൈസ് തുടങ്ങുകയാണ്, അതിൽ ഒരു വലിയ സംഭവത്തിലേക്ക് എനിക്ക് പോകണം, ഒരു ദിവസം ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കും. അങ്ങനെയല്ല വേണ്ടത്. ചെറിയ സ്റ്റെപ്പിൽ ചെയ്ത് തുടങ്ങുക. ഇന്ന് മുതലല്ല, ഇപ്പം മുതൽ തീരുമാനങ്ങൾ എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, എക്സസൈസ് ചെയ്ത് തുടങ്ങേണ്ടത് ആദ്യം ഒന്ന് നടക്കുക, ഒരാഴ്ചയൊക്കെ നടക്കുക. നടന്നുകൊണ്ട് കയ്യും കാലൊന്നും അഴയട്ടെ, നടക്കുക. പിന്നെ എന്ത് ചെയ്യുക, പിന്നെ റോഡിലൊക്കെ ഇറങ്ങി ഒന്ന് ഒരു 2-3 കിലോമീറ്റർ ഒന്നുകൂടി നടക്കുക രണ്ടാമത്തെ ആഴ്ച. അപ്പൊ ഒന്ന് കയ്യും കാലൊക്കെ നല്ല ഫ്ലെക്സിബിളോ. പിന്നെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ഇങ്ങനെ ഘട്ടം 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 ചെറുത് ചെയ്ത് തുടങ്ങുക. അത് ആദ്യം ഒരു 10 മിനിറ്റ് ചെയ്ത് തുടങ്ങുക ആദ്യത്തെ ആഴ്ച, പിന്നെ 15 മിനിറ്റ് ആക്കുക. ഒരു മാസം 1.5 മാസമൊക്കെ ആകുമ്പോൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുക. ഈ എക്സസൈസ് എന്നുള്ളത് 365 ദിവസം ചെയ്യണ്ട. ഇപ്പൊ ശാസ്ത്രം പറയുന്നത് ആഴ്ചയിൽ 2.5 മണിക്കൂർ ചെയ്താൽ മതി, ആഴ്ചയിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ ചെയ്യുന്നോ, ഒരു ദിവസം അരമണിക്കൂർ ചെയ്യുക, അങ്ങനെ 3 ദിവസം ചെയ്യുക, പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, വീണ്ടും 3 ദിവസം ചെയ്യുക, ഒരു ദിവസം റെസ്റ്റ് എടുക്കുക, അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. കാരണം ഈ റെസ്റ്റ് അത്യാവശ്യമാണ്. കാരണം ഈ റെസ്റ്റിലെ ദിവസങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബോഡീൻ്റെ റിപ്പയർ വർക്ക് നടക്കുന്നതും ബോഡിയിലെ ഫാറ്റ് ബോഡി നടക്കുക ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് സ്മോൾ, ചെറുതെന്ന് തുടങ്ങുക, ഇപ്പൊ ചെയ്തു തുടങ്ങുക, വലിയ പ്രതീക്ഷകളൊന്നും വെക്കാതെ ചെയ്യുക, ചെറിയ ചെറിയ ചെയ്ത് ചെയ്ത് ഇങ്ങനെ തുടങ്ങുക. അപ്പൊ അതിന്റെ റിസൾട്ട് ഘട്ടം ഘട്ടമായിട്ട് കണ്ട് തുടങ്ങും. പിന്നെ പലരും ചോദിക്കും, നിങ്ങൾക്ക് എക്സസൈസ് കൊണ്ട് എന്താ കിട്ടുക എന്നുള്ളത്. Confidence is inner strength. Exercise കൊണ്ട് എന്ത് കിട്ടുന്ന? ആത്മവിശ്വാസം. അത് വല്ലാത്തൊരു റേഞ്ചാ. കാരണം ഹെൽത്തിൽ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യക്കമ്മിയായിരിക്കും, നടക്കാനോ ടൗണിലേക്ക് പോകാനോ സ്വന്തം യാത്ര ചെയ്യാനോ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ എക്സസൈസ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും, നിങ്ങൾക്ക് നടക്കാൻ ആത്മവിശ്വാസം ഉണ്ടായിരിക്കും, സ്വന്തമായിട്ട് ഏതിലെ യാത്ര ചെയ്തു പോകാം. ടോട്ടലി നിങ്ങളുടെ ബിഹേവിയറിനൊരു ആത്മവിശ്വാസം എന്നുള്ള കൺസെപ്റ്റിലേക്ക് നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ബോഡി സ്ട്രോങ് മൈൻഡ് എന്ന മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും. പിന്നെ പലരും വിചാരിക്കും, ഞാൻ ഇത്ര വയസ്സായല്ലോ, ഇനി എക്സസൈസ് ചെയ്യണോ, എനിക്കിപ്പോൾ 60 വയസ്സായി എക്സസൈസ് ചെയ്യണോ, അല്ലെങ്കിൽ 45 വയസ്സ് എക്സസൈസ് ചെയ്യണോ? എക്സസൈസ് ചെയ്യേണ്ട സത്യത്തിൽ എത്രത്തോളം നിങ്ങൾക്ക് പ്രായം കൂടുന്നു അത്രത്തോളം എക്സസൈസ് ചെയ്തു തുടങ്ങണം. കാരണം ഈ നമുക്ക് ചെറുപ്പകാലത്തല്ല നമുക്ക് ശരീരത്തിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങുക. ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഒരു 25-ന് താഴെയുള്ള പ്രശ്നങ്ങൾ വന്നു തുടങ്ങുക. ഒരു 30 35 വരുന്ന സമയത്താണ് പ്രശ്നങ്ങൾ വരിക. അപ്പൊ ഈ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എക്സസൈസ് ചെയ്തു തുടങ്ങും. ഏജ് ഒരു നമ്പറാണ്. ഏത് പ്രായം വരെ എന്ന് പറഞ്ഞാൽ മരിക്കുന്നതിന്റെ തലേ ദിവസം വരെ നിങ്ങൾ എക്സസൈസ് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ആരോഗ്യത്തോടെ തന്നെ ഈ മണ്ണിന്ന് മടങ്ങാം. പറയാൻ കാരണം എന്താ വെച്ചാൽ പല ആളുകളും എന്ത് ചെയ്യുക, വലിയ പ്രശ്നങ്ങളിലേക്ക് വരും ശ്രദ്ധിച്ചില്ലെങ്കിലും. നമ്മൾ ആരോഗ്യ ഉള്ള സമയത്ത് വ്യായാമം ചെയ്യാതെ ഫുഡ് അടിച്ച് കഴിക്കണം, എന്ത് ചെയ്യും, വയസ്സാം കാലത്ത് പല അസുഖങ്ങളും വരും. ഇപ്പൊ ഈ കേൾക്കുന്ന പലർക്കും 2ഉം 3ഉം 4ഉം ഗുളികകൾ കുടിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളൂ. ഇത് നമ്മളൊരു ലൈഫ് സ്റ്റൈലാണ്, ഒരു ജീവിതശൈലി, അത് മാറ്റണം. എക്സസൈസ് ഒരു നമ്പറാണ്, ഏജ് ഒരു നമ്പറാണ്. ഏത് പ്രായക്കാർക്ക് എക്സസൈസ് ചെയ്യുക, നിങ്ങൾ ചെയ്തു എക്സസൈസ് ചെയ്ത് നോക്ക്, മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിയ മാജിക്കൽ ചേഞ്ചസ് നിങ്ങൾക്ക് വരും. അപ്പൊ ഇന്ന് മുതൽ ഇപ്പം മുതൽ എക്സസൈസ് ചെയ്യുമെന്ന് തീരുമാനം എടുക്കുക, എക്സസൈസ് ചെയ്ത് തുടങ്ങുക. പിന്നെ മറ്റൊന്നാണ് your future self is watching. നമുക്കൊരു ഭാവി, നേരത്തെ പറഞ്ഞ കാര്യമല്ല, ഭാവിയിൽ വേണം. ഈ എക്സസൈസ് എന്നുള്ളത് നമ്മൾ ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ഭാവിയിൽ അസുഖങ്ങൾ വരാതെ നല്ല ഹെൽത്തിയായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇതുള്ളത്. പിന്നെ മറ്റൊന്നാണ് ഫിറ്റ്നസ് is self respect. നമ്മൾ വിചാരിക്കും ഫിറ്റ്നസ് നമുക്കൊരു പ്രയാസമല്ല. ഫിറ്റ്നസ് നിങ്ങളെ സെൽഫ്, നിങ്ങളെ നിലനിർത്തുകയാണ്. ഇതൊരു പണിഷ്മെന്റ് ആയിട്ട് എടുക്കണ്ട, ഇതെന്ത് ചെയ്യുക, ഒരു വെറുപ്പായിട്ട് എടുക്കണ്ട, അതെന്താ ഒരു സെൽഫ് ലവ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തോട് സ്നേഹമുണ്ടോ? ഒരു ചോദ്യം, നിങ്ങൾക്ക് നിങ്ങളെ ശരീരത്തോട് സ്നേഹമുണ്ടോ? എന്നാൽ ഇന്ന് മുതൽ വ്യായാമം ചെയ്ത് തുടങ്ങുക. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് സ്നേഹിക്കണം. അസുഖങ്ങളിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും, മാരകമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നിങ്ങളെ ശരീരത്തെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. ഏതിലൂടെ? ഫുഡ് കൺട്രോൾ ചെയ്യുക, വ്യായാമം ചെയ്യുക എന്ന കൺസെപ്റ്റിലൂടെ. അപ്പൊ അത് ഇന്ന് മുതൽ തന്നെ തുടങ്ങുക.
ഫൈനൽ എന്താ വരിക? ഇനി കൂടുതലായിട്ട് ചിന്തിച്ചിരിക്കരുത്. അപ്പോൾ പുതിയൊരു വർഷമാണ്. ഇന്ന് മുതലല്ല, ഇപ്പം മുതൽ ഞാൻ വ്യായാമം ചെയ്ത് തുടങ്ങുന്നു മനസ്സിലുറപ്പിക്കുക. എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ശരീരത്തിൽ ഒരുപാട് അസ്വസ്ഥതകളുണ്ട്, എൻ്റെ ശരീരത്തിൽ പല വയറ് കൂടുതലാണ്, പല ആരോഗ്യ പ്രശ്നങ്ങളും എനിക്കുണ്ട്. ഇന്ന് മുതലല്ല, ഇപ്പം മുതൽ ഞാൻ വ്യായാമം ചെയ്ത് തുടങ്ങുന്നു മനസ്സിലുറപ്പിക്കുക. മനസ്സിലുറപ്പിച്ചിട്ട് എന്ത് ചെയ്യുക? നല്ലൊരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലോകത്തിലെ ഒരുപാട് ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒന്ന് ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യുക? ജീവിതത്തിലെ ഈ തീരുമാനങ്ങൾ ഇന്ന് നടപ്പിലാക്കുക. അപ്പോൾ ഈ ഒരു പുതിയ വർഷം എല്ലാവർക്കും നല്ല വർഷം ആശംസിക്കുകയാണ്. നല്ലൊരു ആരോഗ്യമുള്ള വർഷമായിട്ട് ആശംസിക്കുക. പക്ഷെ ഒന്നുണ്ട്, ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇന്ന് മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങണം. ചെറിയ രീതിയിൽ തുടങ്ങുക, മടുപ്പ് രീതിയിൽ ചെറിയ രീതിയിൽ എക്സസൈസ് ചെയ്ത് തുടങ്ങുക. അതിലെല്ലാ സഹായങ്ങളും നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ കോൺടാക്ട് നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, thank you.